ഹലോ ഫ്രണ്ട്സ്, അമ്പൂരി കുമ്പിച്ചൻ കടവ് മുതൽ കള്ളിക്കാട് ഡാം വരെയുള്ള മനോഹരമായ കാഴ്ചയാണ്. വനത്തിന്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി കുമ്പിച്ചൻ കടവ് പാലം. ഈ പാലത്തിന് നടുവിൽ നിന്നുകൊണ്ട് പുഴയുടെ പച്ചപ്പ് നിറഞ്ഞ വനത്തിന്റെ കാഴ്ചയിലൂടെ ഭംഗിയിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങിയൊക്കെ പ്രകൃതിയുടേതായ മനോഹര കാഴ്ച കണ്ട് കള്ളിക്കാട് ഡാം വരെ ഇങ്ങനെ പോകാം. എന്ത് ഭംഗിയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ പ്രകൃതിയുടേതായ ദൈവം കനിഞ്ഞു നൽകിയ ഈ കാഴ്ച. കള്ളിക്കാട് ഡാമിലെ ഷട്ടറുകളൊക്കെ തുറന്ന് വെള്ളം ഇങ്ങനെ പോകുകയാണ്. സൂപ്പർ. Sonasajna YouTube ചാനലിലൂടെ ഇതുപോലെയുള്ള മനോഹര കാഴ്ചകൾ വീണ്ടും കാണാം.